ഇരുപത്തിയേഴ് വർഷമായുള്ള ഏറ്റവും വലിയ നേട്ടമായിട്ട് നമുക്ക് അവതരിപ്പിക്കാൻ കഴിയുന്നത് ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലും, പ്രത്യേകിച്ച് ചൈനയിലും തായ്ലൻഡിലും ലഭ്യമാവുന്ന എല്ലാവിധ ചെടികളും നമുക്ക് പ്ലാന്റ് സ്റ്റോറിയിലൂടെ കസ്റ്റമേഴ്സിന് നൽകാൻ സാധിക്കുന്നു. ഇത് ഞങ്ങളുടെ പ്ലാന്റ് സ്റ്റോറിയിലെ ഫൈക്കസ് ജംഗ്ഷനാണ്. ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ പോലെ ഏറ്റവും ഹിറ്റായിട്ട് ഞങ്ങളുടെ നഴ്സറി ശേഖരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വെറൈറ്റിയാണ് കലാത്തിയ ലൂട്ടിയ. കൊച്ചിൻ ഫ്ലവർ ഷോയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായിരുന്ന ഒരു ചെടിയായിരുന്നു. എൻ്റെ അറിവിൽ ഈ കലാത്തിയ ക്രോട്ടലിഫെറ മറ്റ് നഴ്സറികളിൽ കിട്ടുമോ എന്ന് എനിക്കറിയില്ല. പ്രേമലു പോലെ വളരെയധികം സ്വീകാര്യത കിട്ടിയൊരു ചെടിയാണ്. ഇത് പുലിമീശ പോലെ തോന്നുന്ന ഒരു പ്രത്യേകതരം പൂവാണ്. ഇത് ഞങ്ങളുടെ സെലിബ്രിറ്റി പ്ലാന്റ് ആണ്. വളരെയധികം പ്രചാരത്തിലുള്ള, കാണാൻ വളരെ ഭംഗിയുള്ള അലങ്കാര വാഴയാണിത്. ഈ ചെടി നിങ്ങൾ Kerala ത്തിൽ വേറൊരു നഴ്സറിയിലും കണ്ടിട്ടുണ്ടാവില്ല. ഇത് ഗ്രാഫ്റ്റഡ് ലോറോപെറ്റാലത്തിന്റെ ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. ഇതിന് ലക്ഷങ്ങൾക്ക് മേലെ വില വരുന്നതാണ്. ഒരുപാട് ആൾക്കാർ വളരെ ഇഷ്ടത്തോടെ നടുന്ന സെക്സി പിങ്ക് എന്ന് പറഞ്ഞ ഹെലിക്കോണിയുടെ വെറൈറ്റിയാണ്. ഇത് മുഴുവൻ കരീബിയ പ്ലാന്റ്സ് ആണ്. തിക്കായിട്ട് വളർത്തിയിരിക്കുകയാണ്. വളരെ അപൂർവ നഴ്സറികളിൽ മാത്രം കാണുന്നൊരു വെറൈറ്റിയാണ്. എൻ്റെ പേര് സുനിൽ ജോസഫ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പത്തര ഏക്കറോളം വിസ്തൃതിയിലുള്ള എൻ്റെ പോത്താനിക്കാട് അടുത്തുള്ള ഫാം ഹൗസിലാണ്. ഇത് നമ്മുടെ നഴ്സറി ഫാമാണ്. ഇവിടെ ഞങ്ങൾ പല രീതിയിലുള്ള ചെടികൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇരുപത്തിയേഴ് വർഷം ആയ ഒരു സംരംഭമാണിത്. നമ്മൾ Ernakulam ജില്ലയിൽ Vyttila ജംഗ്ഷനിലാണ് നമ്മളിത് ആദ്യമായി ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിൽ Vyttila യിൽ നഴ്സറി ആരംഭിക്കുമ്പോൾ ഇതിൻ്റെ പേര്, നഴ്സറിയുടെ പേര് സെൻറ്റ് ജെയിംസ് നഴ്സറി എന്നായിരുന്നു. പിന്നീട് ബ്രാൻഡിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മളിത് പ്ലാന്റ് സ്റ്റോറി എന്ന ഒരു പുതിയ പേര് സ്വീകരിക്കുകയാണ് ചെയ്തത്. ഇവിടെ നഴ്സറി ഫാമിൽ നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത് എല്ലാവിധ ചെടികളുടെയും ലാൻഡ്സ്കേപ്പ് ഓറിയൻറ്റഡായ ചെടികൾ, ഫ്രൂട്ട് പ്ലാന്റ്സ്, ഇലച്ചെടികൾ, ഇൻഡോർ പ്ലാന്റ്സ്, ഇതിൻ്റെ എല്ലാം ഉൽപ്പാദനവും അതിൻ്റെ വിതരണവുമാണ് ഇവിടെ നിന്ന് നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത്. Ernakulam ജില്ലയിൽ കോതമംഗലം താലൂക്കിൽ പോത്താനിക്കാടിനടുത്താണ് നമ്മളുടെ ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്. ഇത് ഹെലിക്കോണിയിൽ ഈ അടുത്തായിട്ട് നമ്മൾ ഉൽപ്പാദിപ്പിച്ച ഏറ്റവും നല്ലൊരു പുതിയൊരു വെറൈറ്റിയാണ്. ഓറഞ്ച് യെല്ലോയിഷ് കളേർഡ് മിക്സാണ്. ഇത് നമ്മൾ വളരെയധികം കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ലാൻഡ്സ്കേപ്പിൽ ഇപ്പോൾ വളരെയധികം ഡിമാൻഡുള്ളൊരു ചെടിയാണ്. സ്ഥിരമായിട്ട് നമ്മൾ ലാൻഡ്സ്കേപ്പിൽ യൂസ് ചെയ്യുന്ന സെയിൻറ്റ് വിൻസെൻ്റ് റെഡ് എന്ന് പറഞ്ഞ റെഡ് കളേർഡ് ഹെലിക്കോണിയാണ്. ഇത് യൂജിനിയ നാനോ ലീഫിൻ്റെ ചട്ടിയിൽ നട്ടിരിക്കുന്ന വളരെ നല്ലൊരു ചെടിയാണ്. ഈ കാണുന്ന യൂജീനിയ എല്ലാം പല വലിപ്പത്തിലുള്ള, ഈവൺ എട്ടടി, ആറടി, നാലടി, അങ്ങനെ പല സൈസിൽ ലാൻഡ്സ്കേപ്പിൽ കസ്റ്റമർക്ക് ഏത് വലിപ്പമാണ് ആവശ്യം ആ വലിപ്പത്തിൽ നമ്മൾ ഉൽപ്പാദിപ്പിച്ച് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഈ ചെടി ഇപ്പോൾ എന്നെക്കാളും ഹൈറ്റ് ഉണ്ട്. ഓൾമോസ്റ്റ് ആറടിക്ക് മേലുള്ള ചെടിയാണ്. പുറകിൽ ഇതിലും വലിയ ചെടികൾ അവൈലബിൾ ആണ് നമ്മൾക്ക്. ഇതിൻ്റെ നമ്മൾ പ്രൈസ് റേഞ്ച് വരുന്നത് എഴുപത്തഞ്ച് രൂപ മുതൽ ഇപ്പോൾ ഒരു എഴുന്നൂറ്റൻപത് രൂപ വരെയുള്ള ബാച്ച് നമുക്ക് അവൈലബിൾ ആണ്. നമ്മളുടെ കയ്യിൽ നല്ലൊരു ബോൺസായി ശേഖരമുണ്ട്. ഇത് ഫൈക്കസിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഞങ്ങളിവിടെ തന്നെ ഡെവലപ്പ് ചെയ്തതാണ്. ഇത് വർഷങ്ങളായിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷത്തോളമെങ്കിലുമായി നമ്മളിത് ചെയ്യുന്നതാണ്. ഈ കാണുന്നത് ഷെഫ്ലീറയുടെ വെറൈറ്റിയാണ്. ഇതൊരു ആറ് വർഷം ഏജ്ഡായ പ്ലാന്റാണ്. പിന്നെ നമ്മുടെ പുറകിൽ കാണുന്നത് ഇത് പേരാൽ, അരയാൽ, ഇതൊരു ആലിൻ്റെ വെറൈറ്റി തന്നെയാണ്. നമ്മളൊരു പത്ത് വർഷത്തോളം ആയിട്ട് ഇവിടെ ഇത് ഡെവലപ്പ് ചെയ്ത ഒരു പ്ലാന്റാണ്. ഇത് മണി പ്ലാന്റ് എൻജോയ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിപ്പോൾ നമ്മൾ നല്ലപോലെ വേര് പിടിച്ച മണി പ്ലാന്റിൻ്റെ മഞ്ജുള്ള വെറൈറ്റിയാണ്. നമ്മളിതിൻ്റെ പല വെറൈറ്റീസ് പല സൈസസിലൂടെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഇരുപത് രൂപ മുതൽ മുന്നൂറ്റൻപത് രൂപ വരെയുള്ള മണി പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മുടെ ബിഗോണിയുടെ ഒരു വെറൈറ്റിയാണ്. അതേപോലെ പല വെറൈറ്റികൾ നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ പല സൈസസിലുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് യൂജീനിയയുടെ ചോക്ലേറ്റ് കളറിലുള്ള ചെടിയാണ്. ഇതിപ്പോൾ നമ്മൾ എട്ടിഞ്ച് ചട്ടിയിൽ നട്ടിരിക്കുകയാണ്. വളരെ നല്ല ബുഷായിട്ട് നമ്മൾ നല്ല രീതിയിൽ പ്ലാന്റ് ചെയ്തിരിക്കുന്ന പ്ലാന്റാണ്. ഇവിടെ നമ്മൾ പല രീതിയിലുള്ള യൂജീനിയകൾ ഷേപ്പിലും കളറിലുള്ള യൂജീനിയൽസാണ് ഇവിടെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് മുൻവശത്ത് കാണുന്നത് ഡോർഫ് വെറൈറ്റിയാണ്. പിന്നെ ഈ കാണുന്നത് ഗോൾഡൻ കളേർഡാണ്. ഇത് വളരെ അട്രാക്റ്റീവായ ഒരു വെറൈറ്റിയാണ്. ലാൻഡ്സ്കേപ്പിലൊക്കെ വളരെ ഭംഗിയുള്ളതാണ്. ഇതൊക്കെ യൂജീനിയയുടെ മദർ പ്ലാന്റ്സ് ആണ് ഗോൾഡൻ കളേർഡ്. ഇത് ഡോർഫ് വെറൈറ്റിയുടെ ഇത് ആറ് വർഷത്തോളം പ്രായമുള്ള പ്ലാന്റ്സ് ആണ്. അത് വളരെ അപൂർവമായിരിക്കും പല നഴ്സറികളിലും ഇത്രയും വലുപ്പമുള്ള ചെടികൾ കിട്ടാൻ വേണ്ടി. ഈ തേയിലത്തോട്ടം പോലെ എൻ്റെ പുറകിൽ കാണുന്ന ഇത് മുഴുവൻ ബാംബൂസിൻ്റെ കളക്ഷനാണ്. ഏകദേശം ഒന്നര ഏക്കറോളം സ്ഥലത്ത് ഇരുപത്തഞ്ചോളം വെറൈറ്റി ബാംബൂസ് നമ്മളിവിടെ വളർത്തുന്നുണ്ട്. നമ്മൾ ഈ കാണുന്നത് ലാത്തിമുള എന്ന് നമ്മൾ മലയാളത്തിലും റെങ്കൂൺ ബാമ്പു എന്നാണ് ഇതിൻ്റെ കോമൺ നെയിം വരുന്നത്. ഇത് ലാൻഡ്സ്കേപ്പിൽ വളരെയധികം ഉപയോഗിക്കുന്നതാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഗോൾഡൻ ബാമ്പുവാണ്, ന്യൂ ഗോൾഡൻ ബാമ്പു എന്ന് പറയും. നമ്മൾ ഫെൻസിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന മൾട്ടിപ്ലെക്സ് ബാമ്പുവാണ്. ഇതിൻ്റെ യെല്ലോയും ഗ്രീനും നമ്മളതിൽ അവൈലബിൾ ആണ്. ഇത് വേരിഗേറ്റഡ് വൈറ്റ് ബാമ്പുവിൻ്റെ ബിഗ് ലീഫായ പ്ലാന്റാണ്. ഇത് വേരിഗേറ്റഡ് വൈറ്റ് ബാമ്പുവിൻ്റെ ചെറിയ ലീവ്സിൻ്റെയാണ്. ഈ ഗോൾഡൻ ബാമ്പു നമ്മളിവിടെ ഏഴ് വർഷത്തിന് മുൻപ് സ്ഥലം വാങ്ങുമ്പോൾ ഇവിടെ പ്ലാന്റ് ചെയ്ത മദർ പ്ലാന്റ്സ് ആണ് ഇപ്പോൾ ഞങ്ങളുടെ. ഇത് ഏകദേശം മുപ്പതടിയോളം ഉയരത്തിൽ വളർന്നു നിൽക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മദർ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ മദർ പ്ലാന്റ്സിൻ്റെ പോളിഹൗസിലാണ്. ഇതേപോലെ പല പല വെറൈറ്റികളിലെ നൂറുകണക്കിന് വെറൈറ്റികളുടെ മദർ പ്ലാന്റ്സ് ഞങ്ങളിവിടെ ഒരുക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് സ്ട്രൊമാന്ത് ട്രൈ കളർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിന് ധാരാളം വലിയൊരു ശേഖരം തന്നെ നമ്മുടെ കയ്യിലുണ്ട്. ഇത് ക്രോട്ടൻ്റെ വളരെ നല്ലൊരു വെറൈറ്റിയാണ്. ആപ്പിൾ ക്രോട്ടൺ എന്നൊക്കെ നമ്മൾ കോമൺ ആയിട്ട് പറയും. ഇത് പെൻഡാനസിൻ്റെ വേരിഗേറ്റഡ് ലീഫാണ്. നല്ലൊരു കൈതയാണ്. നമുക്ക് ലാൻഡ്സ്കേപ്പിലൊക്കെ വളരെയധികം കോൺട്രാസ്റ്റിൽ വളർത്താൻ പറ്റിയൊരു വെറൈറ്റിയാണ്. നഴ്സറികളിൽ സാധാരണ നിങ്ങൾ കാണാൻ സാധ്യതയില്ലാത്തൊരു ചെടിയാണ്. ചെത്തികളുടെ ശേഖരമാണ്. ഇവിടെ പല വലിപ്പത്തിൽ പല കളറിൽ പല ഇനങ്ങൾ ചെത്തികളാണ് ഞങ്ങൾ വളർത്തുന്നത്. ഇത് നമ്മൾ ഡാർക്ക് റെഡ് വലിയ പൂവിൻ്റെ പുതിയ വെറൈറ്റി ചെത്തിയാണ്. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. നിറയെ പൂക്കളോടുകൂടി നിൽക്കുന്ന ആയിരക്കണക്കിന് ചെടികൾ നമ്മളിവിടെ റെഡിയാണ് ഇവിടെ. ഇത് കലാത്തിയ ക്രോട്ടാലിഫേറ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ലാൻഡ്സ്കേപ്പിലെ ഏറ്റവും നല്ലൊരു പ്ലാന്റാണ്. ഇതിന് പ്രത്യേകത എന്ന് വെച്ചാൽ ലൂട്ടിയ പോലെയല്ല, ഇതിലെ ഫ്ലവർ ഒരു യെല്ലോ, ഇതിപ്പോൾ കൊഴിഞ്ഞു പോയ ഫ്ലവറാണ്. ഒരു യെല്ലോ ഷെയ്ഡിൽ വരുന്നതാണ്. ഒരു പ്രത്യേക ഷേപ്പാണ് ഇതിൻ്റെ. നെൽക്കതിര് പോലെ, വലിയൊരു നെൽക്കതിര് പോലത്തെ ഒരു ഇതാണ്. ഇത് ടെർമിനേലിയ മെൻറ്റാലി വേരിഗേറ്റഡ്. ഇന്നിപ്പോൾ ലാൻഡ്സ്കേപ്പിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ചെടിയാണിത്. ഇതിൻ്റെ വലിയൊരു ശേഖരം തന്നെ. ഇത് നമുക്ക് പ്രൊഡക്ഷനുമുണ്ട്. പിന്നീട് പുറത്തുനിന്നും ധാരാളം ചെടികൾ ഇത് വരുന്നുണ്ട്. എൻ്റെ പുറകിൽ കാണുന്ന ചെടി ഏകദേശം ഒരു ഏഴടിയോളം പൊക്കമുള്ളതുണ്ട്. പിന്നെ ഞങ്ങളിവിടെ നമ്മുടെ ഫാമിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച ചെടികളുണ്ട്. അത് കുറച്ചും കൂടി ചെറുതാണ്, നല്ല ബുഷായ പ്ലാന്റാണ്. സ്റ്റെപ്സ് വന്ന് സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. ഏകദേശം ഒരു ഒരു വർഷത്തിനുള്ളിൽ ഇതിലെല്ലാം തട്ടുകൾ വരുന്നതാണ്. ഇത് ഞങ്ങളുടെ പ്ലാന്റ് സ്റ്റോറിയിലെ ഫൈക്കസ് ജംഗ്ഷനാണ്. ഞങ്ങളുടെ മൂന്ന് വശത്തു നിന്നുള്ള റോഡുകൾ വന്ന് സന്ധിക്കുന്ന ഭാഗത്താണ് ഞങ്ങൾ ഈ ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത ഈ ഫൈക്കസ് വളരെ മനോഹരമായിട്ട് പല വലുപ്പത്തിലും പല ഷേപ്പിലും റേഞ്ചിലുമുള്ള ഫൈക്കസുകൾ ഞങ്ങളിവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇത് അത്യാവശ്യം കോസ്റ്റ്ലിയായ പ്ലാനാണ് ഈ കാണുന്നതെല്ലാം. ഇത് ഏകദേശം ഒരു ആറ് അടി മുതൽ പതിനഞ്ച് അടി വരെ പൊക്കമുള്ള ഫൈക്കസുകൾ ഞങ്ങളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇത് ഫൈക്കസ് ടിൻസെങ്കിൽ വേരിഗേറ്റഡ് വെറൈറ്റിയിൽ വിഭാഗത്തിൽപ്പെട്ട, അതായത് വെള്ള ഇല വരുന്ന ഫൈക്കസിൽ പെട്ട ബെഞ്ചമിന വെറൈറ്റിയാണ് ഇത് ശരിക്കും. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഏകദേശം ഒരു പതിനഞ്ചടിയോളം പൊക്കമുള്ള ഒരു പുതിയ ഇനം ഞങ്ങൾ ഇമ്പോർട്ട് ചെയ്താണിത്. ഇതൊക്കെ കൂടുതലായിട്ട് നമ്മൾ പ്രൊജക്ട്സിലേക്ക്, അത് കൂടുതൽ ലാൻഡ്സ്കേപ്പ് ആർക്കിടെക്ട്സ്, ഇൻറ്റീരിയർ ഡെക്കറേറ്റേഴ്സും ആർക്കിടെക്ട്സൊക്കെ സജസ്റ്റ് ചെയ്ത് കസ്റ്റമേഴ്സായിട്ട് വന്ന് സെലക്ട് ചെയ്യുന്ന പ്ലാന്റ്സാണ്. ആഡർമച്ചിര സിനിക, അതായത് ഓമനപ്പേരിൽ ചൈന ഡോൾ എന്നറിയപ്പെടുന്ന ചെടിയാണ്. ഏഴടി എട്ടടിയോളം പൊക്കമുള്ള പ്ലാന്റ്സാണ്. ഇതിൻ്റെ എല്ലാ സൈസസ് കൊച്ചു ചെടികൾ മുതൽ നമ്മൾ പ്രൊഡക്ഷനുണ്ട്. ധാരാളം ചെടികൾ നമുക്ക് ഇത് സ്റ്റോക്കുള്ളതാണ് നഴ്സറിയിൽ. ഇത് നമ്മൾ പേൾ ഗ്രാസിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റാണ്. നോർമൽ എല്ലാവരും നടന്ന പോലെ മണ്ണിൽ നേരിട്ടല്ല നമ്മൾ പേൾ ഗ്രാസ് നട്ടിരിക്കുന്നത്. നമ്മൾ പ്ലാസ്റ്റിക് ഷീറ്റ് തറയിൽ വിരിച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ജൈവവളവും ചകിരിച്ചോറും ഉപയോഗിച്ച് പേൾ ഗ്രാസ് നട്ടത്. അതുപോലെ നമ്മൾക്ക് ഈ പേൾ ഗ്രാസ് വളരെ അനായാസം മുറിച്ചെടുക്കുവാൻ സാധിക്കും. കൂടാതെ കള തീർത്തും ഇതിലുണ്ടാവില്ല. പിന്നെ നമ്മളൊരു ലാൻഡ്സ്കേപ്പ് മാതൃകയിലാണ് ഇതിവിടെ നട്ടിരിക്കുന്നത്. അപ്പോൾ വരുന്ന ക്ലയൻസിനാണെങ്കിലും അവർക്ക് ഇത് കണ്ട് അവർക്കൊരു ലോൺ സെറ്റ് ചെയ്യാനുള്ള ഒരു ഐഡിയ എല്ലാം കിട്ടുന്ന രീതിയിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. പേൾ ഗ്രാസ് നമ്മൾ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നതുകൊണ്ട് ഏത് ക്വാണ്ടിറ്റിയും കസ്റ്റമർ ആവശ്യപ്പെടുന്ന വലുപ്പത്തിൽ നമ്മൾക്ക് ഇവിടുന്ന് മുറിച്ച് കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇത് ഹെലിക്കോണിയ ഓറഞ്ച് ഡോർഫിൻ്റെ മദർ പ്ലാന്റ്സ് ആണ്. ഈ കാണുന്നത് നമ്മുടെ ഹെലിക്കോണിയ ടിയാന ഗോൾഡിൻ്റെ ഫ്ലവേഴ്സാണ്. നമ്മുടെ മദർ പ്ലാന്റിൽ നിന്ന് ഇപ്പോൾ രാവിലെ കട്ട് ചെയ്തതാണ്. ഫ്രഷ് ഫ്ലവേഴ്സാണ്. ഇത് വളരെയധികം നമ്മളതിൽ സ്റ്റോക്കുണ്ട്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കലാത്തിയലൂട്ടിയുടെ പ്രൊഡക്ഷൻ ചെയ്യുന്ന സ്ഥലത്താണ്. ഇത് വളരെയധികം പതിനായിരക്കണക്കിന് ചെടിയാണ് നമ്മളൊരു ഓരോ മാസം വിറ്റഴിക്കുന്നത്. കലാത്തിയലൂട്ടിയുടെ ഈവൻ ചെറിയ ചെടികൾ വരെ നമുക്കിവിടെ അവൈലബിൾ ആണ്. അറുപത് എഴുപത്തഞ്ച് രൂപ മുതൽ ഇരുന്നൂറ് രൂപ, പിന്നെ വലിയ വളരെ വലിയ ചെടിയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയുള്ള സൈസസ് നമ്മളിവിടെ ലഭ്യമാണ്. ഇത് കലാത്തിയ വീറ്റിൻ്റെ മദർ പ്ലാന്റ്സ് ആണ്. ഇത് നമുക്ക് പല വലിപ്പത്തിൽ നഴ്സറിയിൽ ഇത് ലഭ്യമാണ്. ഈ കാണുന്നത് നമ്മുടെ അലങ്കാര വാഴച്ചെടികളുടെ ശേഖരത്തിലാണ് വന്നിരിക്കുന്നത്. മ്യൂസ ഫാമിലിയിൽപ്പെട്ടത്. ഇത് പിങ്ക് കളേർഡാണ്. നമ്മളതിൽ നാല് വെറൈറ്റീസ് വാഴകളുണ്ട്. അലങ്കാര വാഴയിൽ ഇത് പർപ്പിൾ കളറാണ് വരുന്നത്. ഇതൊരു ഓറഞ്ച് ചേർന്ന ഒരു ഡാർക്ക് കളറാണ്. ഇത് തന്നെ അതിൽ ഡാർക്ക് യെല്ലോയിഷ് ഷെയ്ഡാണ്. ഇതേപോലെ പൂവോടുകൂടിയ മനോഹരമായ ചെടികൾ നമ്മൾ ഇരുന്നൂറ്റൻപത് രൂപ മുതലാണ് ഇവിടെ വിൽപ്പന നടത്തുന്നത്. ഇത് ഹെലിക്കോണിയുടെ വളരെ മനോഹരമായ ഒരു ഡോർഫ് വെറൈറ്റി പ്ലാന്റാണ്. നല്ല ബുഷിയായിട്ട് വരും. സെമി ഷെയ്ഡ് ആഗ്രഹിക്കുന്നൊരു ചെടിയാണ്. ഇരുപത്തഞ്ചിൽ പരം വാട്ടർ പ്ലാന്റ്സ് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിലൊരു വെറൈറ്റിയാണിത്, ഈ വേരിഗേറ്റഡ് ലീവ്സ് ഉള്ളത്. പിന്നെ ആമ്പൽ, താമര, മറ്റ് എല്ലാവിധ വാട്ടർ പ്ലാന്റ്സും നമ്മൾക്കിവിടെ ഉൽപ്പാദനമുള്ളതാണ്. ഇത് താലിയ എന്ന് പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട വാട്ടർ പ്ലാന്റാണ്. ഇത് റെഡ് കളേർഡ് സ്റ്റെമ്മാണ് ഈ താലിയുടേത്. ഇത് ചെറിയ രീതിയിൽ ഫ്ലവറിംഗ് ഉണ്ട്. പനകളിലെ വളരെ വിപുലമായ ഒരു പ്രൊഡക്ഷനാണ് നമുക്കുള്ളത്. ഈ കാണുന്ന പന റാഫീസ് എക്സൽസ മിനി എന്ന് പറയുന്നത് ഫിംഗർ പാമിൻ്റെ മിനിയേച്ചർ ലീവ്സാണ്. റാഫീസ് എക്സൽസ നോർമൽ ഫിംഗർ പാമാണ്. ഇത് ഫിംഗർ പാമിൻ്റെ വേരിഗേറ്റഡ് ലീഫാണ്. ഏകദേശം ഒരു ഇരുപത്തഞ്ചിൽ പരം ഇനങ്ങൾ പനകൾ നമ്മളിവിടെ വളർത്തുന്നുണ്ട്. പനകളുടെ വിലകൾ തുടങ്ങുന്നത് ഏകദേശം ഒരു ചെറിയ കൂടത്തയ്യാകുമ്പോൾ ഇരുപത്തഞ്ച് രൂപ മുതൽ എനിക്ക് തോന്നുന്നു ഒരു പതിനായിരം രൂപ വരെയുള്ള പനകൾ നമ്മൾ ഉൽപ്പാദിപ്പിച്ച് വിൽക്കുന്നുണ്ട് ഇവിടെ. ഇത് നമ്മൾ കാണുന്നത് നമ്മളെ മഞ്ഞപ്പന എന്ന് നമ്മൾ കോമൺ ആയിട്ട് പറയുന്ന അരേക്ക ലൂട്ടസിൻസിൻ്റെ മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇതിൻ്റെ വിപുലമായ ഒരു ശേഖരം തന്നെ നമ്മുടെ ഉൽപ്പാദന കേന്ദ്രത്തിൽ ലഭ്യമാണ്. ഇത് നമ്മുടെ ബാമ്പുവിൻ്റെ ശേഖരത്തിലെ ഏറ്റവും പുതിയ ഇനമാണ്. ഇത് ബ്ലാക്ക് ബാമ്പുവിൻ്റെ വണ്ണം കുറഞ്ഞ കനം കുറഞ്ഞ വെറൈറ്റിയാണ്. ഇതിപ്പോൾ ഇമ്പോർട്ടഡ് പ്ലാന്റ് ആണ്. ഇതിപ്പോൾ ഞങ്ങൾ മദർ പ്ലാന്റായിട്ട് നട്ടിരിക്കുകയാണ്. ഏകദേശം ഒരു ആറ് മാസം കൊണ്ട് ഇതിൻ്റെ പ്രൊഡക്ഷൻ സാധ്യമാകുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഇത് കോമ്പ്രാറ്റം. ഇത് കോമ്പ്രാറ്റത്തിൻ്റെ ക്രീപ്പർ വെറൈറ്റിയാണ്. മെയിൻ എൻട്രൻസിൽ ഫ്രണ്ടിൽ രണ്ട് സൈഡിലായിട്ട് ആർച്ചുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉൽപ്പാദനം ഈ മഴക്കാലത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ഓഗസ്റ്റോടെ ഇതിൻ്റെ തൈകൾ ആവശ്യാനുസരണം ലഭ്യമായിരിക്കും. ഇത് കമേലിയ എന്ന് പറഞ്ഞ ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇത് ഇമ്പോർട്ടഡ് പ്ലാന്റ് ആണ്. ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ചെടിയാണ്. ഇത് കമേലിയയുടെ വലിയ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് ആണ്. നിറയെ പൂക്കളായിരുന്നു. ഈ അടുത്ത ദിവസങ്ങളിലാണ് പൂ കൊഴിഞ്ഞത്. ഇത് നമ്മുടെ ഫൈക്കസിൻ്റെ ഡിസൈനർ പ്ലാന്റ്സിൻ്റെ നല്ലൊരു കളക്ഷനാണ്. ഞങ്ങൾ വിവിധ ഷേപ്പിലുള്ള ചെടികൾ നല്ല ഇനം ചട്ടികളിൽ ഇത് പ്ലാന്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കൂടാതെ ഇവിടെ മാൽഫീജിയുണ്ട്. മാൽഫീജിയുടെയും പല ഷേപ്സിലുള്ള ചെടികൾ നല്ല നല്ല പോട്ട്സിൽ പ്ലാന്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് മാൽഫീജിയ സ്പൈറൽ ഷേപ്പിൽ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മളൊരു സ്ക്വയർ പോട്ട് ലാണ് ഇത് പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. ഇത് ലെഗസ്ട്രോമിയ ഇൻഡിക്ക, അതായത് മെയ് ഫ്ലവറിൻ്റെ ഒരു ബോട്ടിൽ ഷേപ്പിൽ അറേഞ്ച് ചെയ്തിരുന്ന ഒരു ഇതാണ്. വലിയൊരു പോട്ടിലാണ് നമ്മളിത് പ്ലാന്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ പോളി ഹൗസിൽ നമ്മൾ പ്രധാനമായിട്ടും മണി പ്ലാന്റുകളുടെ ഉൽപ്പാദനമാണ് നടത്തുന്നത്. ഇത് പല സൈസസ് ഉണ്ട്. ഇതിൽ ചെറുത് നമ്മൾ ഏകദേശം ഒരു ഇരുപത്തഞ്ച് രൂപ മുതൽ മുന്നൂറ് രൂപ വരെയുള്ള ഹാങ്ങിങ് പ്ലാന്റ്സ് വരെ നമ്മൾ വിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ പോളി ഹൗസിനുള്ളിൽ കലാത്തിയയുടെ ഒരു ശേഖരമാണ്. ഇത് പത്തിന് മേലെ ഇനങ്ങൾ ഇവിടെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇത് കലാത്തിയ ഓഡോറ. ഇത് ചെറുതായിട്ട് ആമ്പൽ പോലെ കൊച്ചു പൂക്കളുണ്ടാവും. നല്ല ബുഷായിട്ട് വരുന്ന ഇൻഡോറിൽ ഉപയോഗിക്കാൻ പറ്റിയ വളരെ നല്ലൊരു പ്ലാന്റാണ്. ഇത് കലാത്തിയ ലോസനേറി, നമുക്ക് സെമി ഷെയ്ഡിൽ വളർത്താൻ പറ്റിയ പൂക്കുന്ന ഒരു നല്ല വെറൈറ്റി ഇൻഡോർ പ്ലാന്റാണ്. വളരെയധികം ഡിമാൻഡുള്ളൊരു ചെടിയാണിത്. ഇത് ടെക്ക എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇത് കറുത്ത കളർ ഫ്ലവറാണ്. ഇത് ഇൻഡോറിൽ ഏറ്റവും ഭംഗിയായിട്ട് ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. മോൺസ്റ്റർ എന്ന് പറഞ്ഞ ചെടിയാണ്. നമ്മൾ വളരെയധികം ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നൊരു ചെടിയാണിത്. ഫേണിൻ്റെ കുറഞ്ഞതൊരു അൻപതോളം വെറൈറ്റികൾ നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അത് ഒരു അൻപത് രൂപ മുതലുള്ള റേഞ്ചിലുള്ള ചെടികൾ നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കാണുന്നത് ബോസ്റ്റൺ ഫേണാണ്. ഇതിൻ്റെ എട്ടിഞ്ചിലുള്ള ചട്ടിയിലാണ് ഇത് ഉള്ളത്. ഈ വെറൈറ്റി വരുന്നത് സോട്ട് ഫേൺ. ഇത് ബേഡ് നെസ്റ്റ് ഫേണിൻ്റെ വിവിധ ഇനങ്ങൾ ഇവിടെ നമ്മൾ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ക്ലോറോഫൈറ്റത്തിൻ്റെ ഒരു നല്ല കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. ഏകദേശം ഒരു ആറോളം വെറൈറ്റികൾ ഇപ്പോൾ വിൽപ്പനയ്ക്കായിട്ട് റെഡി ആയിട്ടുണ്ട്. അരാലിയുടെ വിവിധങ്ങളായ മൂന്ന് വെറൈറ്റികൾ നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇത് അരാലിയ മിനി ലീഫ്, ഇത് അരാലിയ ഗോൾഡൻ ആൻഡ് ഗ്രീൻ, ഇത് അരാലിയ വൈറ്റ് ബിഗ് ലീഫ്. ഇത് ഹെലിക്കോണിയ കരീബിയുടെ മദർ പ്ലാന്റിൻ്റെ ശേഖരമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു വനത്തിൻ്റെ രീതിയിൽ ഇതൊരു പത്തടിയോളം പൊക്കത്തിൽ ഞങ്ങൾ വളർത്തിയെടുത്തിരിക്കുകയാണ്. ഇത് ഹെലിക്കോണിയ സെക്സി പിങ്ക്. ഇതിൻ്റെ വലിയൊരു ശേഖരം നമ്മുടെ കയ്യിലുണ്ട്. ഇതിപ്പോൾ മഴക്കാലത്ത് ഞങ്ങളിതെല്ലാം പ്ലാന്റ് ചെയ്ത് കവറുകളിലും ചട്ടികളിലും പ്ലാന്റ് ചെയ്ത് വിൽപ്പനയ്ക്ക് തയ്യാറാക്കുന്നതാണ്. ഇത് നമ്മളുടെ അഗ്ലോണിമയുടെ കളക്ഷൻസാണ്. ഇതിൽ പല വെറൈറ്റീസും ഉണ്ട്. ഇത് അഗ്ലോണിമ ഫ്രോസൺ ആണ്. നമ്മളിവിടെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഇനം അഗ്ലോണിമയാണ്. ഇത് എർത്രിന ക്രിസ്റ്റകളി, വളരെ മനോഹരമായി പൂക്കുന്ന ഒരു അവന്യൂ ട്രീ ആണ്. മുരിക്കിൻ്റെ ഫാമിലിയിൽ വരുന്ന പ്ലാന്റാണ്. മുരിക്ക് തന്നെയാണിത്. ഇതിൽ മുള്ളുകൾ കുറവായിരിക്കും. നിറയെ എപ്പോഴും ഫ്ലവറിങ് ആയിരിക്കും ഇതിൽ. ഈ ഇടതുവശത്ത് കാണുന്ന മൂന്നാല് ഏക്കർ പ്ലാന്റ് സ്റ്റോറിയുടെ ചെടികളുടെ ശേഖരമാണ്. അതിൽ ഇലച്ചെടികൾ, പൂച്ചെടികൾ, ഇൻഡോർ പ്ലാന്റ്സ് എല്ലാം വരുന്നൊരു ശേഖരമാണ്. ഇപ്പോൾ ഞാൻ നടന്നു കയറുന്നത് വലതുവശത്തേക്ക് ഏകദേശം ഒരു ഏക്കറോളമുള്ള നമ്മളുടെ ഫലവൃക്ഷ തൈകളുടെ പഴവർഗ്ഗങ്ങളുടെ ശേഖരത്തിലേക്കാണ്. ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ചാമ്പ, മാവ്, അപ്പുറത്ത് പ്ലാവ്, അങ്ങനെ എല്ലാവിധ പഴവർഗ്ഗ ചെടികളും പല വലിപ്പത്തിൽ. ഇതൊക്കെ വല വളരെ വലിപ്പം കൂടിയ ചെടികളാണ്, വളരെയേറെ പ്രായമുള്ള ചെടികളാണ്. ഇതിപ്പോൾ തായ്‌ലൻഡ് ചാമ്പയുടെ ഏറ്റവും കൂടുതൽ കായ്ച്ചു നിൽക്കുന്നൊരു വെറൈറ്റിയാണ്. ഇതേപോലെ ചെറുതും ഇതിൻ്റെ അവൈലബിളാണ്. എല്ലാത്തരം വെറൈറ്റികളും കായോടുകൂടിയും അല്ലാതെയും ചെറിയ പ്ലാന്റ്സും നമ്മൾ ഇവിടെ നഴ്സറിയിൽ ലഭ്യമാണ്. ഇനി ഈവൻ മാവാണെങ്കിലും പ്ലാവാണെങ്കിലും ഇവിടെ ഹോൾസെയിലും റീറ്റെയിലായിട്ടും നമ്മൾക്കിവിടെ ലഭ്യമാണ്. ഇത് ഞങ്ങളുടെ ഫാം ഹൗസിലെ ഓഫീസ് കം റിഫ്രഷ്മെൻറ്റ് ഏരിയയാണ്. ചെടികൾ കൂടാതെ വിവിധങ്ങളായ ചട്ടികൾ, cement fibre, ceramic, F R P, plastic, വിവിധ കമ്പനികളിലെ ഭംഗിയുള്ള ചട്ടികൾ ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നൂറ് രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വില വരെയുള്ള വിവിധങ്ങളായ ചട്ടികൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. ഇത് നമ്മളുടെ Vyttila യിലുള്ള നഴ്സറി ഔട്ട്ലെറ്റാണ്. ഇതാണ് ഞങ്ങളുടെ പ്രധാന വിൽപ്പന കേന്ദ്രം. നഗരത്തിലുള്ള എല്ലാവർക്കും വേഗത്തിൽ വന്ന് ചെടികളും, ചെടികൾ മാത്രമല്ല വളങ്ങൾ, കീടനാശിനികൾ, എല്ലാവിധ ഗാർഡൻ ഉപകരണങ്ങൾ, മറ്റ് ഈവൻ ചെടികൾ നടാനുള്ള മണ്ണ്, മണൽ, പോട്ടി മിക്സ്, ഗാർഡൻ സെറ്റ് ചെയ്യാൻ ആവശ്യമുള്ള എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. നമ്മളുടെ എല്ലാ ഫാമുകളിൽ നിന്നുള്ള പ്രൊഡക്ട്സ് ഈ ഔട്ട്ലെറ്റിൽ അവൈലബിൾ ആണ്. ഇരുപത്തേഴ് വർഷം മുൻപ് നഴ്സറി തുടങ്ങിയത് Vyttila ജംഗ്ഷനിലുള്ള ഈ സ്ഥലത്താണ്. അതിനുശേഷമാണ് നമ്മൾ ഫാമുകൾ ഡെവലപ്പ് ചെയ്ത് അവിടെ പ്രൊഡക്ഷനെല്ലാം സ്റ്റാർട്ട് ചെയ്തത്. നമ്മളെ നഴ്സറിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിത് റീറ്റെയിൽ മാത്രമല്ല ഹോൾസെയിലും ചെയ്യുന്നുണ്ട്. ഈവൺ ഒരു ചെറിയ ചെടി എടുക്കുന്ന വരുന്ന ഒരാൾ മുതൽ വലിയ പ്രൊജക്റ്റുകൾക്ക് വേണ്ടി ബൾക്കായിട്ട് എടുക്കുന്നവരെ എല്ലാവരെയും നമ്മൾ ഒരേ രീതിയിൽ തന്നെയാണ് സ്വീകരിക്കുന്നത്.